കാപ്പാട്ടമ്മയുടെ സന്നിധിയിലെ ഏഴാമത്തെ ദിവസമാണ്. ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ അമ്മ ഈ മണ്ണിലേക്ക് അവതരിക്കുന്ന മുഹൂർത്തങ്ങളായി. ഇന്നിപ്പോൾ അമ്മയുടെ ക്ഷേത്ര സന്നിധിയിലാണ് നാം. അമ്മ എഴുന്നള്ളുന്ന ആ കാഴ്ചയ്ക്ക് മുമ്പേ നിരവധി വിശ്വാസികളാണ് നിരവധി ദേശത്തു നിന്നും വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അമ്മയുടെ സന്നിധിയിൽ പൂരക്കളി നടക്കുകയാണ്. അതായത് പുരുഷന്മാരുടെ സംഘം അവതരിപ്പിക്കുന്ന പൂരക്കളി. നമ്മളിപ്പോൾ ആദ്യം അമ്മയുടെ ആ സന്നിധിയിലെ ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ കാണിച്ചതിന് ശേഷം അമ്മയുടെ സന്നിധിയിൽ അരങ്ങേറുന്ന പൂരക്കളികളുടെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. കാപ്പാട്ട് ഭഗവതി ക്ഷേത്ര കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഏഴാം ദിവസം. ഇന്നിപ്പോൾ സമയം 4 മണിയോടടുക്കുന്ന സമയമാണ്. സായാഹ്നത്തിൽ അമ്മയുടെ സന്നിധിയിലേക്ക് നിരവധി ദേശങ്ങളിൽ നിന്ന് നിരവധി വിശ്വാസികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ സന്നിധിയിൽ പൂരക്കളി നടക്കുകയാണ്. വിവിധ പുരുഷ സംഘങ്ങൾ അവതരിപ്പിക്കുന്ന പൂരക്കളി നടക്കുകയാണ്. ഇപ്പോൾ ഒരു സംഘം പൂരക്കളി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത അമ്മയുടെ സന്നിധിയിൽ പൂരക്കളി നടത്തുന്ന ആ അഭ്യാസികളെല്ലാം അവർ അമ്മയുടെ തിരുനടയിൽ വന്ന് ക്ഷേത്ര ദർശനം നടത്തി അവരുടെ പൂരക്കളി അവതരിപ്പിക്കുന്നതിനുള്ള അനുവാദം വാങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു മഹനീയ ചടങ്ങിനാണ് നാം സാന്നിധ്യം വഹിക്കുന്നത്. അമ്മയുടെ സന്നിധിയിൽ എത്തുന്ന എല്ലാ വിശ്വാസികൾക്കും തന്നെ പ്രസാദം കാണിക്കുക. അതായത് ഇവിടെ നിരവധി തെയ്യങ്ങളാണ് ഈ സന്നിധിയിൽ കെട്ടിയാടുന്നത്. എല്ലാ വിശ്വാസികൾക്കും അമ്മയുടെ ആ പ്രസാദം, ഇതുവരെ കെട്ടിയാടിയ ആ ഈശ്വരക്കോലങ്ങളുടെ സാന്നിധ്യവും അനുഗ്രഹവും അവർക്ക് നൽകുന്ന സൂചകമായി അവർക്ക് ആ മഞ്ഞൾ പ്രസാദവും നൽകിയാണ് യാത്രയാക്കുന്നത്. ഇത് കാപ്പാട്ട് ഭഗവതി കുടിയിരിക്കുന്ന പ്രധാന ശ്രീകോവിലാണ്. നന്നേ വലിയൊരു ശ്രീകോവിൽ തന്നെയാണ് അമ്മയ്ക്ക് ഈ സന്നിധിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായാണ് ഈ ക്ഷേത്ര ശ്രീകോവിൽ സ്വർണ്ണ നിറം പാകി, ആ പിത്തള പാകി മനോഹരമാക്കിയിരിക്കുന്നത്. അമ്മയുടെ ഈ സന്നിധിയെല്ലാം അടയ്ക്ക, അതായത് ഈ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന എല്ലാ വിഭവങ്ങളും കൊണ്ട് അമ്മയുടെ ആ ഒരു ശ്രീകോവിൽ അലങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ദാരുവിൽ തീർത്ത മറ്റൊരു ദൈവ സാന്നിധ്യത്തിന് ഇരിപ്പിടം കൊടുത്തിരിക്കുന്ന ഒരു സാന്നിധ്യവും കാണാം. അതിന് തൊട്ടടുത്തായുള്ളത് പുതിയ പറമ്പൻ ഭഗവാനാണ്. അതായത് മഹാദേവന്റെ ശൈവ സാന്നിധ്യത്തിന് ഒരു സ്ഥാനം നൽകിയിരിക്കുന്ന ശ്രീകോവിലാണ്.
വൈകുന്നേരങ്ങളിൽ Theyyam, അതായത് തോറ്റംപാട്ട് മുതൽ ഉള്ള തെയ്യക്കോലങ്ങളെല്ലാം ഈശ്വര രൂപത്തിൽ അവതരിക്കുന്നത് ഈ ഒരു തിരുമുറ്റത്താണ്. നമ്മളിപ്പോ കാണുന്നത് പോലെയല്ല, വൈകുന്നേരം നിരവധി വിശ്വാസികളാണ് ഈ ചെറിയ ചുറ്റുമതിലിന് ചുറ്റും ഒത്തുകൂടി അവർ ഇത് കാണാനെത്തുന്നത്. ഇത് നാളെ ഈ മണ്ണിൽ അവതരിക്കുന്ന രണ്ട് ഈശ്വരമൂർത്തികളുടെ ആ മുടികളാണ്. അതായത് ആ കോലം ധരിക്കുന്ന അമ്മയുടെ രണ്ട് തിരുമുടികളാണ്. കാപ്പാട്ട് ഭഗവതിയുടെയും പോർക്കലി ഭഗവതിയുടെയും രണ്ട് മുടികളാണ്. കാപ്പാട്ട് ഭഗവതിയുടേത് വലിയ മുടിയായിരിക്കും, പോർക്കലി ഭഗവതിയുടേത് കുറച്ച് ചെറിയ തിരുമുടിയായിരിക്കും. വലിയ കാഴ്ചകൾക്കാണ് ഇനി മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഈ ക്ഷേത്രഭൂമി സാക്ഷ്യം വഹിക്കുന്നത്. കാരണം 28 വർഷത്തെ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിന്റെ ആ ഒരു അമ്മയുടെ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒത്തുകൂടലിന് വേണ്ടിയിട്ട് നിരവധി വിശ്വാസികളാണ് ഈ ഭൂമിയിൽ, അതായത് വിവിധ ദേശങ്ങളിൽ നിന്നും അവർ ഈ ഭൂമിയിൽ എത്തിയിട്ടുണ്ട്. കാരണം നാളത്തെ ആ ദിവസം അമ്മ വീണ്ടും അവതരിക്കുന്ന 28 ദിവസങ്ങൾക്ക് ശേഷം കാപ്പാട്ട് ഭഗവതി അവതരിക്കുന്ന ആ ഒരു ദർശനത്തിനായിട്ട് നിരവധി വിശ്വാസികളാണ് ഈ സന്നിധിയിൽ എത്തി ചേർന്നിട്ടുള്ളത്. നമുക്ക് അതിന്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ കാണാം. ഇന്നിപ്പോൾ അമ്മയുടെ സന്നിധിയിലെ 7ാമത്തെ ദിവസമാണ്. നിരവധി വിശ്വാസികളാണ് ഈ സന്നിധിയിലെത്തി അമ്മയുടെ ദർശനം ഗുളികൻ സ്ഥാനമാണ്. ഒരു ശിവഭഗവാന്റെ മറ്റൊരു ഭൂതഗണമായി തന്നെ സങ്കല്പിക്കുന്ന ഒരു തെയ്യക്കോലമാണ് ഗുളികൻ. എല്ലാ ദിവസങ്ങളിലും മിക്ക സന്നിധികളിലും, അതായത് തെയ്യവും പെരുങ്കളിയാട്ടവും കളിയാട്ടവും നടക്കുന്ന ക്ഷേത്ര സന്നിധികളിലെല്ലാം തന്നെ ദിവസവും കെട്ടിയാടുന്ന ഒരു ഭൂതഗണമാണ് ഗുളികൻ സാന്നിധ്യം. തെയ്യക്കോലമാണ് ഗുളികൻ സാന്നിധ്യം. ഗുളികൻ സാന്നിധ്യം എല്ലാ തറവാടുകളിലും കെട്ടിയാടുന്ന, അതായത് ഈശ്വര ചൈതന്യം ഏറെ നിലനിൽക്കുന്ന, എന്നാൽ കുട്ടികളോട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു കോലമാണ് ഗുളികൻ എന്ന് പറയുന്നത്. ഇത് വിഷ്ണുമൂർത്തിയാണ്. ഇതുപോലെ തന്നെ ഗുളികനെ പോലെ തന്നെ എല്ലാ ക്ഷേത്ര സന്നിധികളും കളിയാട്ടം നടക്കുന്ന ക്ഷേത്രഭൂമികളിലെല്ലാം തന്നെ കെട്ടിയാടുന്ന ഒരു കോലമാണ് മഹാവിഷ്ണുവിന്റെ. നമുക്കറിയാം, മഹാവിഷ്ണുവിന് നമ്മുടെ ജീവിതചര്യയിൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം നമുക്കറിയാം. മഹാവിഷ്ണുവിന്റെ ആ കോലമാണ് വിഷ്ണുമൂർത്തിയുടെ രൂപത്തിൽ അവതരിച്ച് നമുക്ക് മുന്നിലെത്തുന്നത്. വിഷ്ണുമൂർത്തി ഭഗവാന്റെ തിരുമുൻപിലെ കാഴ്ചകളാണ്. വിശ്വാസികളെല്ലാം വന്ന് ഭഗവാന്റെ ആ സ്ഥാനത്തിന് മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ച് ആ ഒരു സായുജ്യമടയുന്നത്. കാരണം പെരുങ്കളിയാട്ടം നടക്കുന്ന ഭൂമിയിലെല്ലാം ഒരു ദിവസമെങ്കിലും വന്ന് ആ ഒരു ദർശനം നേടാൻ കഴിയുക എന്നുള്ളത് മുൻജന്മ പുണ്യം തന്നെയാണ്. ഇതിപ്പോൾ 28 വർഷങ്ങൾക്ക് ശേഷം കാപ്പാട്ട് ഭഗവതി എഴുന്നള്ളുന്ന ആ സുദിനത്തിന്റെ തലേ ദിവസം വന്ന് ആ സന്നിധിയിൽ ആ വിശ്വാസം അണയുന്ന വിശ്വാസികളാണ്. ഇന്നലെ നാം കണ്ട പുള്ളി ഭഗവതിയുടെ ഒരു സ്ഥാനമാണ്. അവിടെയും നമുക്ക് വിശ്വാസികൾ വന്ന് പ്രാർത്ഥന അർപ്പിച്ച പ്രസാദമെല്ലാം സ്വയം നേടി പോകുന്നത് കാണാം. ഇന്നലെ പുള്ളി ഭഗവതി അവതരിച്ചിരുന്നു. ഇന്നും സായാഹ്നത്തിൽ പുള്ളി ഭഗവതിയുടെ ദർശനം ലഭിക്കും. അമ്മയുടെ തിരുവായുധങ്ങളാണ് ഈ അമ്മയുടെ സന്നിധിക്ക് പുറത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും അമ്മയുടെ ആ ശ്രീകോവിലിന് പുറത്തെ കാഴ്ചകളാണ് നാം കാണുന്നത്. പെരുങ്കളിയാട്ട ഭൂമിയിൽ എത്തുന്ന, ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്ന എല്ലാവർക്കും എത്രയോ കാലം മുമ്പ് അത് അനുവദിച്ചൊരു സമയം ആ ഭൂമിയിൽ എത്തുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. ഒരു പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമാകുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അത് അമ്മയുടെ വിളിയുള്ളവരിലേക്ക് മാത്രം വന്നെത്തിപ്പെടുന്ന ഒരു സൗഭാഗ്യവും അനുഗ്രഹവുമാണ്. അമ്മയുടെ ദർശനമല്ല, അമ്മ എഴുന്നള്ളുന്ന ഭൂമിയിൽ പാദം സ്പർശിച്ച് അമ്മയെ വണങ്ങി കുറച്ചു നേരം നിൽക്കുക എന്നുള്ളത് അത് തന്നെ ഈ പെരുങ്കളിയാട്ട ഭൂമി നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് പാത്രമാകുന്ന എല്ലാ മനസ്സുകളിലേക്കും അമ്മയുടെ അനുഗ്രഹം വന്നെത്തും എന്നുള്ളത് അത് ജീവിതത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിൽ അവരനുഭവിച്ചറിയേണ്ട ഓരോ മഹനീയ ദൗത്യവും കാര്യവും അമ്മ ഓരോരുത്തരിലും അർപ്പിക്കുന്ന നിയോഗങ്ങളും എല്ലാം നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് അനുഭവിച്ചറിയാൻ കഴിയും. എന്തായാലും വന്നെത്തിപ്പെടുന്ന എല്ലാവർക്കും അമ്മ ഒരുക്കിയിരിക്കുന്ന സൗഭാഗ്യം തന്നെയാണ് ആ ദിനങ്ങൾ എന്ന് പറയുന്നത്.